നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് അറ്റ് എയ്റ്റ് ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ച് അപകടം. muvattupuzha പി ഒ ജംഗ്ഷനിൽ തിങ്കളാഴ്ച വൈകിട്ട് ഏഴോടെയാണ് കാറിന് തീപിടിച്ചത്. ആളപായമില്ല. വാഹനത്തിന്റെ മുൻഭാഗം ഭാഗികമായി കത്തിനശിച്ചു. പകുതിവില തട്ടിപ്പ്: അറസ്റ്റിലായ പ്രതി അനന്തകൃഷ്ണന്റെ ജാമ്യാപേക്ഷ തള്ളി. Muvattupuzha first class judicial magistrate കോടതിയാണ് ജാമ്യാപേക്ഷ തള്ളിയത്. പ്രതി ജയിലിൽ തുടരും. അന്തർ സംസ്ഥാന മോഷ്ടാവ് പോലീസ് പിടിയിൽ. ഇരമല്ലൂർ തലേക്കാട്ടിൽ ഷാജഹാനെയാണ് muvattupuzha പോലീസ് അറസ്റ്റ് ചെയ്തത്. നിരവധി മോഷണക്കേസിലെ പ്രതിയാണ് ഷാജഹാൻ. പകുതിവില തട്ടിപ്പിൽ മാത്യു കുഴൽനാടൻ എം എൽ എ രാജിവെക്കണം. മാർച്ച് സംഘടിപ്പിച്ച് ഡിവൈഎഫ്ഐ. എം എൽ എ ഓഫീസിലേക്കാണ് മാർച്ച് സംഘടിപ്പിച്ചത്. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് അനീഷ് മാത്യു ഉദ്ഘാടനം ചെയ്തു. സി പി എം ശ്രമിക്കുന്നത് മാത്യു കുഴൽനാടൻ എം എൽ എയെ രാഷ്ട്രീയമായി ഇല്ലായ്മ ചെയ്യാൻ D C C president Muhammad Shiyas. M L എക്കെതിരെ ഉന്നയിക്കുന്നത് അടിസ്ഥാനരഹിതമായ ആരോപണം മാത്രമാണെന്നും മുഹമ്മദ് ഷിയാസ്. നിളകലാ സാംസ്കാരിക വേദി എം ടി വാസുദേവൻ നായർ അനുസ്മരണവും ഭാവഗായകൻ പി ജയചന്ദ്രൻ ഗാനാഞ്ജലിയും സംഘടിപ്പിച്ചു. നിള രക്ഷാധികാരി ഫാദർ ആന്റണി പുത്തൻകുളം ഉദ്ഘാടനം ചെയ്തു. പകുതിവില തട്ടിപ്പിൽ സമഗ്ര അന്വേഷണം വേണം, യൂത്ത് കോൺഗ്രസ്. വിവാദ വിഷയത്തിലേക്ക് യൂത്ത് കോൺഗ്രസിനെ വലിച്ചിഴക്കുന്നതിനെതിരെ പരാതി നൽകുമെന്നും നേതാക്കൾ. യോഗ പരിശീലനത്തിന് തുടക്കം കുറിച്ച് Muvattupuzha Shanthinagar residents welfare association. Muvattupuzha Ayurveda hospital C M O doctor Sreeja R ഉദ്ഘാടനം ചെയ്തു. പൊതുജനങ്ങൾക്കായി സൗജന്യ യോഗ പരിശീലനമാണ് നൽകുന്നത്. മാറാടി, ആവോലി പഞ്ചായത്തുകളിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ കാർപ്പ ഇനത്തിൽപ്പെട്ട മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് നിക്ഷേപിച്ചത്. muvattupuzha നഗരസഭ പതിമൂന്നാം വാർഡ് ഉപതെരഞ്ഞെടുപ്പ് യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. കിഴക്കേക്കര ശ്രീഭദ്ര ഓഡിറ്റോറിയത്തിലാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. D C C president Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ കേസിൽ അറസ്റ്റിലായ പ്രതി അനന്തകൃഷ്ണന്റെ ജാമ്യാപേക്ഷ തള്ളി. Muvattupuzha first class judicial magistrate കോടതിയാണ് പ്രതിയുടെ ജാമ്യാപേക്ഷ തള്ളിയത്. ജാമ്യാപേക്ഷ തള്ളിയതോടെ പ്രതി ജയിലിൽ തുടരും.
പകുതി വിലയ്ക്ക് ഇരുചക്രം വാഹനം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ കേസിൽ അനന്തു കൃഷ്ണന്റെ ജാമ്യാപേക്ഷ കോടതി തള്ളി. Muvattupuzha judicial first class magistrate കോടതിയാണ് അനന്തു കൃഷ്ണന്റെ ജാമ്യാപേക്ഷ തള്ളിയത്. അനന്തു പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരനാണെന്ന് കോടതി പറഞ്ഞു. അനന്തു കൃഷ്ണനെതിരെ മറ്റ് പോലീസ് സ്റ്റേഷനുകളിലും കേസുണ്ട്. ജാമ്യം നൽകിയാൽ തെളിവ് നശിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നും കോടതി നിരീക്ഷിച്ചു. പ്രതിക്കായി അഡ്വക്കേറ്റ് അഗസ്റ്റസ് എസ് മാങ്ങഴ, അഡ്വക്കേറ്റ് റോൺ സെബാസ്റ്റ്യൻ എന്നിവർ ഹാജരായി.
കേസിൽ ആരോപണം നേരിടുന്ന കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റ് കോടതിയിൽ എത്തിയിരുന്നു. പോലീസ് എടുത്തിരിക്കുന്ന കേസിൽ വലിയ അനാസ്ഥയുണ്ടെന്ന് ലാലി വിൻസെന്റ് പറഞ്ഞു.
ഞാൻ തന്നെയാണ് ലീഗൽ അഡ്വൈസർ. അഗസ്റ്റസിനെ കൊണ്ടാണ് ചെയ്യിക്കുന്നത്. കാരണം കണ്ണൂർ കോടതിയിൽ അനന്തുവിൻ്റെ ഒപ്പം വേറൊരു കേസിൽ ഞാൻ പ്രതിയായതുകൊണ്ട് ഞാനത് വാദിക്കുന്നത് മോറലി ശരിയല്ല. അതുകൊണ്ട് അഗസ്റ്റസാണ് വാദിച്ചത്. പക്ഷേ ഞാൻ അഗസ്റ്റസിൻ്റെ കൂടെ സപ്പോർട്ടീവായിട്ടുണ്ട്. ആ കേസിലൊരു തീരുമാനം എനിക്ക് അനുകൂലമായി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് കഴിഞ്ഞാൽ അനന്തുവിൻ്റെ കേസുകളൊക്കെ ഞാൻ തന്നെ നോക്കാൻ സാധ്യതയുള്ളൂ ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ.
ഇവിടെ ഇവിടുത്തെ ആപ്ലിക്കേഷനിലെ പ്രധാന പ്രയർ എന്തായിരുന്നു ഇന്നത്തെ?
മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, റെജി എന്ന് പറയുന്ന ഒരു പരാതിക്കാരിയാണുള്ളത്, ഇൻഡിവിജ്വലാണ്. അനന്തു കൃഷ്ണൻ എന്ന വ്യക്തിക്കെതിരെ ഇൻഡിവിജ്വലാണ് പരാതി. ഈ റെജി പറഞ്ഞിരിക്കുന്ന സൊസൈറ്റിയുടെ പേരോ അഡ്രസ്സോ ഡീറ്റെയിൽസോ ഒന്നും എഫ് ഐ ആറിലില്ല. അവർ പറയുന്നത് ഏഴര കോടി രൂപയുടെ കണക്കുണ്ടെന്നാണ്. റെജി എന്ന വ്യക്തിയുടെ പേരിൽ പോലും ഒരു രൂപയുടെ അക്കൗണ്ട് പൈസ പോലും ഈ അനന്തകുമാറിൻ്റെ പേഴ്സണൽ അക്കൗണ്ടിലോ കമ്പനി അക്കൗണ്ടിലോ വന്നിട്ടില്ല. അപ്പോൾ റെജിക്ക് ഒരു വാദിയാകാനുള്ള യോഗ്യതയില്ല. അവരെ സൊസൈറ്റിക്ക് വേണ്ടിയാണ് ഏഴര കോടി ഉണ്ടെന്നൊക്കെ പ്രമീള ചാനലിരുന്ന് പറയുന്നുണ്ടായിരുന്നു. പ്രമീള പോലും എഫ് ഐ ആറിൽ വാദിയല്ല. പ്രമീളയുടെ അതോറിറ്റി പോലും ശരിയല്ല. ഞാൻ പിന്നെ അതൊന്നും അന്നേരം പറയാതിരുന്നത് കേസ് പെൻഡിങ്ങിൽ നിൽക്കുന്നത് കൊണ്ടാണ്. റെജി കൊടുത്ത പരാതിയിൽ, അനന്തകുമാർ എന്ന വ്യക്തിക്കെതിരെ ഇൻഡിവിജ്വലായി കൊടുത്ത പരാതിയിൽ റെജി രൂപ കൊടുത്തു അനന്തകുമാറിൻ്റെ അക്കൗണ്ടിലേക്ക് എന്ന്, അനന്ത് അനന്തകൃഷ്ണൻ അനന്തകൃഷ്ണൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ടു എന്ന് യാതൊരു തെളിവും പോലീസിൽ കാണിക്കാതെ കളവായി പറഞ്ഞ ഒരു എഫ് ഐ ആർ ആണ്.
അനന്തകൃഷ്ണൻ.
പോലീസ് എടുത്ത കേസിൽ വലിയ വലിയ അനാസ്ഥകളുണ്ട്.
അഞ്ച് ദിവസത്തെ പോലീസ് കസ്റ്റഡി കാലാവധിക്ക് ശേഷം പ്രതിയെ തിങ്കളാഴ്ച റിമാൻഡ് ചെയ്തിരുന്നു.
muvattupuzha പി ഒ ജംഗ്ഷനിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ച് അപകടം. തീപിടുത്തത്തിൽ ആളപായമില്ല. തിങ്കളാഴ്ച വൈകിട്ട് ഏഴോടെ ഹോളിമാഗി പള്ളി സെമിത്തേരിക്ക് സമീപമാണ് വാഴക്കുളം കൂവേലി കളപ്പുരയ്ക്കൽ കെ ജെ മാണിയുടെ ഉടമസ്ഥതയിലുള്ള കാറിന് തീപിടിച്ചത്. muvattupuzha ആരക്കുഴ റോഡിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ച് അപകടം. തിങ്കളാഴ്ച വൈകിട്ട് ഏഴോടെ പി ഒ ജംഗ്ഷനിൽ muvattupuzha ഹോളിമാഗി പള്ളി സെമിത്തേരിക്ക് സമീപമാണ് കാറിന് തീപിടിച്ചത്. ആരക്കുഴ ഭാഗത്തുനിന്നും പി ഒ ജംഗ്ഷനിലേക്ക് വരികയായിരുന്ന വാഴക്കുളം കൂവേലി കളപ്പുരയ്ക്കൽ കെ ജെ മാണിയുടെ ഉടമസ്ഥതയിലുള്ള കാറിന് തീപിടിക്കുകയായിരുന്നു. കാറിൽ നിന്ന് തീയും പുകയും ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ട മാണി ഉടൻ തന്നെ വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങിയതിനാൽ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. വാഹനത്തിൽ നിന്ന് തീ ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ട സമീപത്തെ കടയിൽ നിൽക്കുകയായിരുന്ന കുരിശിങ്കൽ വരുൺ വിൽസൺ, പറമ്പിൽ ജോർജ് ജോണി എന്നിവരുടെ സമയോചിതമായ ഇടപെടലാണ് വൻ അപകടം ഒഴിവാക്കിയത്. ഇരുവരും ചേർന്ന് സമീപത്തെ സ്ഥാപനങ്ങളിലുണ്ടായിരുന്ന ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉപയോഗിച്ച് തീ നിയന്ത്രണ വിധേയമാക്കി.
അടിയിലേക്ക് ഇടി കേട്ടോ. അങ്ങനെ താത്തിടി. വരുണാണോ?
തുടർന്ന് muvattupuzha ഫയർഫോഴ്സ് എത്തിയാണ് തീ പൂർണ്ണമായും അണച്ചത്.
കാറിന് തീപിടിച്ചതിനെ തുടർന്ന് muvattupuzha ആരക്കുഴ റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. muvattupuzha ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരായ കെ എ ഷംസുദ്ദീൻ, അജീഷ്, ഹരികൃഷ്ണൻ, ശരത്, സ്റ്റോജൻ ബേബി, ടോമി പോൾ എന്നിവർ ചേർന്നാണ് തീയണച്ചത്. അന്തർ സംസ്ഥാന മോഷ്ടാവ് muvattupuzha പോലീസിന്റെ പിടിയിൽ. ഇരമല്ലൂർ തലേക്കാട്ടിൽ ഷാജഹാനെയാണ് muvattupuzha പോലീസ് അറസ്റ്റ് ചെയ്തത്. നിരവധി മോഷണ കേസുകളിലെ പ്രതിയാണ് അറസ്റ്റിലായത്.
അന്തർ സംസ്ഥാന മോഷ്ടാവായ കോതമംഗലം സ്വദേശി muvattupuzha പോലീസിന്റെ പിടിയിൽ. ഇരമല്ലൂർ തേലക്കാട്ടിൽ ഷാജഹാനെയാണ് muvattupuzha പോലീസ് അറസ്റ്റ് ചെയ്തത്. സംശയകരമായ സാഹചര്യത്തിൽ കണ്ട ഷാജഹാനെ പിടികൂടി സ്റ്റേഷനിൽ എത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് സംസ്ഥാനത്ത് ഉടനീളം മോഷണം നടത്തിയ വിവരം പ്രതി സമ്മതിച്ചത്. മലപ്പുറം, പാലക്കാട്, എറണാകുളം റൂറൽ എന്നിവിടങ്ങളിൽ പ്രതിയുടെ പേരിൽ കേസുകൾ നിലവിലുണ്ട്. കോങ്ങാട്, മഞ്ചേരി തുടങ്ങിയ പോലീസ് സ്റ്റേഷനുകളിലെ മോഷണക്കേസുകളിലെ പിടികിട്ടാപ്പുള്ളിയാണ് അറസ്റ്റിലായ ഷാജഹാൻ. മലപ്പുറം ജില്ലയിൽ മോഷണങ്ങൾ നടത്തിയതായി പ്രതി സമ്മതിച്ചിട്ടുണ്ട്. നിലവിൽ മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിലാണ് ഇയാളുടെ താമസം. Inspector Basil Thomas, S I P C Jayakumar, senior C P O Bibil Mohan എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പകുതിവില തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് Mathew Kuzhalnadan M L A രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐയുടെ ആഭിമുഖ്യത്തിൽ മാർച്ച് സംഘടിപ്പിച്ചു. എം എൽ എ ഓഫീസിലേക്കാണ് മാർച്ച് സംഘടിപ്പിച്ചത്. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് അനീഷ മാത്യു മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
പകുതി വില തട്ടിപ്പിന്റെ നേതൃത്വമായി മാറിയ Mathew Kuzhalnadan M L A രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ muvattupuzha ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എം എൽ എ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു.
ഈ വിളംബര വാഹനത്തിന്റെ തൊട്ടു പിന്നിലായി ഈ വഴിത്താരയിലൂടെ ഇതുവഴി കടന്നു വരികയാണ്.
സി പി എം പാർട്ടി ഓഫീസിൽ നിന്ന് ആരംഭിച്ച മാർച്ച് എം എൽ എ ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു.
ഔദ്യോഗിക സ്ഥാനങ്ങൾ രാജിവെച്ച് അന്വേഷണം നേരിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ മണ്ണിലെ പൊരുതുന്ന പുരോഗമന യുവജന വിപ്ലവ പ്രസ്ഥാനമായ Democratic Youth Federation of India D Y F I Muvattupuzha block committee സംഘടിപ്പിച്ചിരിക്കുന്ന M L A office March ഈ വിളംബര വാഹനത്തിന്റെ തൊട്ടു പിന്നിലായി ഈ വഴിത്താരയിലൂടെ.
കോടികൾ തട്ടി, കോടികൾ തട്ടിയ കുഴൽനാടോ, കോടികൾ തട്ടിയ കുഴൽനാടോ. ജനതാ
കൊള്ളക്കാരെ, കോൺഗ്രസ് ജനതാ കള്ളന്മാരെ.
തുടർന്ന് നടന്ന ധർണ ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റും C P M Muvattupuzha area സെക്രട്ടറിയുമായ അനീഷ മാത്യു ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് നാല് മാസങ്ങൾക്ക് മുമ്പ് ഈ വിഷയത്തെക്കുറിച്ച് ഒരാരോപണം ഉണ്ടാകുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസിന് പരാതി കൊടുത്ത് ആ പരാതി വളരെ കൃത്യമായി അന്വേഷിക്കുന്ന സമീപനം, തങ്ങളുടെ അന്വേഷണ മികവ് എന്താണെന്ന് ഒരിക്കൽ കൂടി കേരള പോലീസും muvattupuzha യിലെ പോലീസ് ഉദ്യോഗസ്ഥരും തെളിയിച്ചിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിന്റെ തട്ടിപ്പ് കഥ വെളിയിലേക്ക് വരുന്നത്. ഓരോ ഘട്ടത്തിൽ ഈ തട്ടിപ്പിന്റെ കഥ വെളിച്ചത്തേക്ക് വരുമ്പോഴും ഇതിൽ നിന്ന് തെന്നി മാറി നിൽക്കുന്ന സമീപനമാണ് കോൺഗ്രസിന്റെ ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ ഉൾപ്പെടെ സ്വീകരിച്ചിരുന്നത്. അന്നേ ഞങ്ങൾ പറഞ്ഞു, ഫെബിൻ ഇവിടെ സൂചിപ്പിച്ചു, muvattupuzha യിൽ നിന്നുള്ള ഇടുക്കി എം പി ആയിട്ടുള്ള ഡീൻ കുര്യാക്കോസിനും മാത്യു കുഴൽനാടനും ഈ muvattupuzha യിലെ കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കന്മാർക്കും ഇതിൽ കൃത്യമായ പങ്കുണ്ട് എന്ന് ഞങ്ങൾ വിളിച്ചു പറഞ്ഞു. ഇവിടെ സൂചിപ്പിച്ചല്ലോ, മാത്യു കുഴൽനാടന്റെ ഒരു പേരിവിടെ പറഞ്ഞു കഴിഞ്ഞപ്പോ റിപ്പോർട്ടർ ചാനൽ മാത്യു കുഴൽനാടൻ ഏഴര ലക്ഷം രൂപ മേടിച്ചു എന്നൊരു വാർത്ത പുറത്തേക്ക് വിട്ടു കഴിഞ്ഞപ്പോ ഇരിപ്പിടത്തിന് തീ പിടിച്ചുകൊണ്ട് ഇന്ന് തിരുവനന്തപുരത്ത് ഈ muvattupuzha യുടെ എം എൽ എ ഒരു പത്രസമ്മേളനം വിളിക്കുകയാണ്. എന്താ പത്രസമ്മേളനത്തിൽ പറയുന്നത്? റിപ്പോർട്ടർ ചാനലിനേക്കാളും നല്ല ചാനൽ കൈരളി ചാനലാണെന്ന് പറയുകയാണ്. ഞങ്ങൾക്ക് അതിനകത്ത് അഭിമാനമുണ്ട്. ഞങ്ങളുടെ ചാനലിനെ കുറിച്ച് ഒരു കോൺഗ്രസിന്റെ എം എൽ എ ഇങ്ങനെയൊക്കെ പറയാനെങ്കിലും തോന്നിയല്ലോ. ചില സമയത്ത് സത്യം വിളിച്ചു പറയും.
തട്ടിപ്പ് കേസിൽ അനന്തുകൃഷ്ണന്റെ നേതൃത്വത്തിൽ muvattupuzha യിൽ എൻ ജി ഒ സംഘടിപ്പിച്ച പരിപാടിയിൽ താൻ പങ്കെടുത്തില്ലെന്ന മാത്യു കുഴൽനാടൻ എം എൽ എയുടെ വാദം തള്ളി ഡിവൈഎഫ്ഐ. ടൗൺഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ എം എൽ എ പങ്കെടുത്ത ദൃശ്യങ്ങൾ ഡിവൈഎഫ്ഐ പുറത്തുവിട്ടു. D Y F I block secretary Febin P Moosa, block president M A Riyas Khan, block joint secretary Ansal Muhammad എന്നിവർ പ്രസംഗിച്ചു.
മാത്യു കുഴൽനാടൻ എം എൽ എയെ രാഷ്ട്രീയമായി ഇല്ലായ്മ ചെയ്യാനാണ് സി പി എം ശ്രമമെന്ന് ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ്. രാഷ്ട്രീയപരമായ എല്ലാ പിന്തുണയും സംരക്ഷണവും മാത്യു കുഴൽനാടന് എറണാകുളം ഡി സി സി നൽകുമെന്ന് മുഹമ്മദ് ഷിയാസ്.
മുഖ്യമന്ത്രിയുടെ അഴിമതിക്കെതിരെ പോരാട്ടം പ്രഖ്യാപിച്ച മാത്യു കുഴൽനാടൻ എം എൽ എ രാഷ്ട്രീയമായി ഇല്ലായ്മ ചെയ്യാനാണ് സി പി എം ശ്രമമെന്ന് D C C president Muhammad Shiyas. പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ കേസിൽ അറസ്റ്റിലായ അനന്തു കൃഷ്ണനിൽ നിന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ പണം വാങ്ങിയെന്നത് അടിസ്ഥാനരഹിതമായ ആരോപണമാണെന്നും muvattupuzha യിൽ മാധ്യമങ്ങളെ കണ്ട് മുഹമ്മദ് ഷിയാസ് പറഞ്ഞു.
ഇന്ന് കഥയറിയാതെ ആട്ടം കാണുന്ന ആളുകളാണ് ഡിവൈഎഫ്ഐ നേതാക്കന്മാർ. മാത്യു കുഴൽനാടനെതിരെ ഒരു വ്യാജമായ ആരോപണം ഉന്നയിച്ച് അതിൻ്റെ പുറകിൽ സോഷ്യൽ മീഡിയകളിലും ഇപ്പോൾ പൊതുനിരത്തിലും മാത്യു കുഴൽനാടൻ്റെ ഓഫീസിന് മുന്നിലും വന്ന് സമരാഭാസം നടത്തുന്ന പ്രവൃത്തിയാണ് ഇന്ന് സംസ്ഥാനത്തെ സി പി എം നേതാക്കന്മാർക്കും അവരുടെ കുട്ടിക്കുരങ്ങുകൾക്കുമുള്ളത്.
ഇന്ന് പ്രതി തന്നെ പറയുന്നു മാത്യു കുഴൽനാടൻ ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ല. പിന്നെ എവിടെ നിന്നാണ് ഈ വാർത്ത വന്നത്? അപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായി നിയമസഭയ്ക്കകത്തും പുറത്തും മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ മകളുടെയും കുടുംബത്തിൻ്റെയും അഴിമതി കഥകൾ, അത് അതിൻ്റെ സത്യസന്ധമായ ആരോപണങ്ങൾ മാത്രമല്ല, അതിൻ്റെ തെളിവുകൾ ഉൾപ്പെടെ കൊണ്ടുവന്ന് നിരവധി പോരാട്ടങ്ങൾ നടത്തുന്ന മാത്യുവിനെതിരായി വ്യക്തിപരമായി അധിക്ഷേപിക്കാൻ വേണ്ടിയിട്ടുള്ള ഏത് ഹീനമായ മാർഗവും ഉപയോഗിക്കുന്ന ആളുകളായി ഇന്ന് ഡിവൈഎഫ്ഐയും സി പി എമ്മും മാറിയിരിക്കുകയാണ്. ഇതൊക്കെ കേരളത്തിലെയും മൂവാറ്റുപുഴയിലെയും ജനാധിപത്യ വിശ്വാസികൾ തിരിച്ചറിയും. എത്ര കള്ളക്കഥ മെനഞ്ഞും എന്ത് തോന്നിവാസം കാണിച്ചും എത്ര സമരാഭാസം കാണിച്ചാലും മാത്യുവിൻ്റെ ഒരു രോമത്തിൽ തൊടാൻ പോലും കേരളത്തിലെ സി പി എമ്മിനോ ഡിവൈഎഫ്ഐക്കോ കഴിയില്ല.
അനന്തു കൃഷ്ണനിൽ നിന്ന് പണം വാങ്ങിയ എൽ ഡി എഫ് നേതാക്കൾ അത് മറച്ചുവെച്ച് മാത്യു കുഴൽനാടൻ എം എൽ എയുടെ മേൽ പഴിചാരി വ്യാജ പ്രചാരണമാണ് നടത്തുന്നതെന്നും മുഹമ്മദ് ഷിയാസ്.
ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ് കേരളത്തിലെ സി പി എമ്മിനെയും ഈ സർക്കാരിനെയും. നിങ്ങൾ തെളിയിക്കാൻ പറ്റുകയാണെങ്കിൽ, ഇപ്പോൾ അനന്തകൃഷ്ണൻ പണം വാങ്ങി, മാത്യു പണം വാങ്ങി എന്ന് തെളിയിക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ തെളിയിക്ക്. ഇപ്പോൾ പറയുന്ന ആരോപണ വിധേയനായിട്ടുള്ള ഈ പറയുന്ന ഈ കള്ളക്കേസുകളിലെല്ലാം പെട്ടിട്ടുള്ള ആ അനന്തകൃഷ്ണൻ തന്നെ മാധ്യമപ്രവർത്തകരായ നിങ്ങളോട് പറയുന്നു Mathew Kuzhalnadan M L A ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ല, ഈ വാർത്തകളെല്ലാം അടിസ്ഥാനരഹിതമാണെന്ന് പറയുന്നു. അപ്പോൾ പണം വാങ്ങിയ ഇടതുപക്ഷത്തിൻ്റെയും സി പി എമ്മിൻ്റെയും നേതാക്കന്മാർ അനന്തകൃഷ്ണനെ വെള്ളപൂശാൻ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി അടക്കം എത്ര മന്ത്രിമാരാണ് അതിനകത്ത് പങ്കെടുത്തത്, എത്ര പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് പങ്കെടുത്തത്? ഈ പറയുന്ന ഈ വാഹനങ്ങൾ കൊടുക്കുമ്പോഴും മറ്റു ഉപകരണങ്ങൾ കൊടുക്കുമ്പോഴൊക്കെ എത്ര സി പി എം നേതാക്കന്മാർ പങ്കെടുത്തിട്ടുണ്ട്? സി പി എം നേതാക്കന്മാർക്ക് പണം നൽകിയിട്ടില്ലേ? അപ്പോൾ ഇതൊക്കെ മറച്ചു വച്ചിട്ട് ഇതെല്ലാം മാത്യു കുഴൽനാടൻ എന്തോ അവിഹിതമായി എന്തോ പണം വാങ്ങി എന്നൊക്കെയുള്ള തരത്തിൽ ഈ കള്ളക്കഥകളെല്ലാം മെനച്ച് ഇവിടെ ഈ മൂവാറ്റുപുഴയിലും ഈ പരിസര പ്രദേശത്തും സി പി എം അല്ല, ഡി വൈ എഫ് ഐ അല്ല, ആരിറങ്ങിയിട്ടും ഒരു കാര്യവുമില്ല. ഇതെല്ലാം അവിശുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് കാര്യങ്ങൾ അന്വേഷിച്ചാൽ പെടുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ മുഖ്യമന്ത്രിയുടെ ഈ ഉപജാപക സംഘവും അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ നേതാക്കന്മാരുമായിരിക്കും.
രാഷ്ട്രീയപരമായ എല്ലാ പിന്തുണയും സംരക്ഷണവും മാത്യു കുഴൽനാടന് എറണാകുളം ഡി സി സി നൽകുമെന്നും മുഹമ്മദ് ഷിയാസ് പറഞ്ഞു.
എം ടി വാസുദേവൻ നായർ അനുസ്മരണവും ഭാവഗായകൻ പി ജയചന്ദ്രൻ ഗാനാഞ്ജലിയും സംഘടിപ്പിച്ച് നിളകലാ സാംസ്കാരിക വേദി. muvattupuzha നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. നിള രക്ഷാധികാരി ഫാദർ ആന്റണി പുത്തൻകുളം ഉദ്ഘാടനം ചെയ്തു.
നിള കലാ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ എം ടി വാസുദേവൻ നായർ അനുസ്മരണവും ഭാവഗായകൻ പി ജയചന്ദ്രൻ ഗാനാഞ്ജലിയും സംഘടിപ്പിച്ചു. നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം നിള രക്ഷാധികാരി ഫാദർ ആന്റണി പുത്തൻകുളം ഉദ്ഘാടനം ചെയ്തു.
ഒരു മനുഷ്യ ജീവിതത്തിൻ്റെ വിലയെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് മരണശേഷം ഉള്ള അവരുടെ ജീവിതത്തെ പറ്റിയുള്ള ആഖ്യാനങ്ങളാണെന്ന് ഈ ദിവസങ്ങളിലൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചു. മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ എന്ന എം ടി വാസുദേവൻ നായർ സാറിൻ്റെ ജീവിതം ഇത്രയേറെ വിലപ്പെട്ടതാണെന്ന് ബോബി സാറിൻ്റെ പ്രഭാഷണങ്ങളിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഒരു അധ്യാപകനായും എഴുത്തുകാരനായും നോവലിസ്റ്റായും തിരക്കഥാകൃത്തായും ചലച്ചിത്ര സംവിധായകനായും അറിയപ്പെട്ട ശ്രീ എം ടിയുടെ നാലുകെട്ടിലൂടെയും ഇരുട്ടിൻ്റെ ആത്മാവിലൂടെയും ഒക്കെ നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ അദ്ദേഹം ഈ ലോകത്തിന് സമ്മാനിച്ച നിരവധി അനുഭവങ്ങളുണ്ട്. ആ അനുഭവങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ കൃതികളിൽ ചാലിച്ചിട്ടുമുണ്ട്. ഞാൻ സൂചിപ്പിച്ചതുപോലെ എം ടിയുടെയും അതോടൊപ്പം തന്നെ നമ്മുടെ ജയചന്ദ്രൻ മാഷിൻ്റെയൊക്കെ ജീവിതത്തിൻ്റെ നല്ല അനുഭവങ്ങൾ അദ്ദേഹം അവരുടെ നല്ല കൃതികളിലൂടെ ഗാനങ്ങളിലൂടെയൊക്കെ നമ്മൾ ആസ്വദിച്ചിട്ടുണ്ട്.
നിള പ്രസിഡന്റ് ശിവദാസൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബോബി പി കുര്യാക്കോസ് അനുസ്മരണ പ്രഭാഷണം നടത്തി. നിള സെക്രട്ടറി ഇമ്മാനുവേൽ പാലക്കുഴി, ട്രഷറർ രാജൻ നരിമറ്റം തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ഭാവഗായകന് ഗാനാഞ്ജലിയും അർപ്പിച്ചു.
കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങൾ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ കേസിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് യൂത്ത് കോൺഗ്രസ്. സംഭവവുമായി ബന്ധപ്പെട്ട് വിവാദ വിഷയത്തിലേക്ക് യൂത്ത് കോൺഗ്രസിനെ വലിച്ചിഴക്കുന്നതിനെതിരെ പരാതി നൽകുമെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നും നേതാക്കൾ. പ്രതി അനന്തകൃഷ്ണൻ സംസ്ഥാന വ്യാപകമായി സീഡ് സൊസൈറ്റികൾ വഴി കോടിക്കണക്കിന് രൂപ പിരിച്ചെടുത്ത് തട്ടിപ്പ് നടത്തുകയായിരുന്നു. കോടികളുടെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പണം പറ്റിയെന്ന തരത്തിൽ ചില കേന്ദ്രങ്ങളിൽ നിന്നും ആസൂത്രിതമായി പ്രചരണം നടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. തട്ടിപ്പിനിരയായവർക്ക് വേണ്ടി നിയമസഹായം ചെയ്തു കൊടുക്കുമെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികൾ അറിയിച്ചു. muvattupuzha ശാന്തിനഗർ റെസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെ യോഗ പരിശീലനത്തിന് തുടക്കമായി. Muvattupuzha Ayurveda hospital C M O doctor Sreeja R ഉദ്ഘാടനം ചെയ്തു. ആഴ്ചയിൽ രണ്ടു ദിവസമാണ് പൊതുജനങ്ങൾക്കായി സൗജന്യ യോഗ പരിശീലനം നൽകുന്നത്.
muvattupuzha ശാന്തിനഗർ റെസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന യോഗ പരിശീലന ക്ലാസിന്റെ ഉദ്ഘാടനം നടത്തി. അസോസിയേഷൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ Muvattupuzha Ayurveda hospital C M O doctor Sreeja R ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ നിങ്ങൾ യോഗ യോഗയ്ക്കാണ് വന്നിരിക്കുന്നത്. യോഗ എന്ന് പറയുമ്പോൾ ഇപ്പോൾ കൂടുതലും എല്ലായിടത്തും യോഗ, എല്ലാവരും യോഗ ചെയ്യുവാണ്. പക്ഷേ യോഗ എന്താണ്, യോഗയിലേക്ക് നിങ്ങൾ ഓരോരുത്തരും വരുന്നതിൻ്റെ ഗുണം എന്താണ്, അതൊക്കെ ഇപ്പോൾ ഡോക്ടറെ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും. നമ്മൾ സ്വസ്ഥമായിട്ടിരുന്ന് ശ്വാസം എടുക്കുക. ശ്വാസം എടുക്കുമ്പോഴാണ് ഒരാൾ കരയുന്നത് അല്ലേ? കുട്ടി ജനിക്കുമ്പോഴത് കരഞ്ഞോണ്ടാണ് വരുന്നത്. ആദ്യത്തെ ശ്വാസം എടുക്കുമ്പോൾ അത് കരഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ അവസാന ശ്വാസം എടുക്കുമ്പോൾ നമ്മൾ ഈ ശ്വസനം എന്താണ്, ഈ ശ്വസനത്തിന്റെ പ്രാധാന്യം എന്താണ്, എങ്ങനെയാണ് അത് ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്താൽ അത് നമ്മുടെ ഹോർമോണുകളെ അതുപോലെ തന്നെ നമ്മുടെ ഏഹ്, നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ അത് ഏത് രീതിയിൽ മാറ്റിയെടുക്കും, ഇതൊക്കെ നിങ്ങൾക്ക് ഡോക്ടർ പറഞ്ഞു തരും. അത് അത് ചെയ്- കൃത്യമായ രീതിയിൽ അത് ചെയ്യുന്നതിലൂടെ, ജീവിതചര്യ ക്രമപ്പെടുത്തുന്നതിലൂടെ എത്രത്തോളം നിങ്ങളെ അത് കുറച്ച് മാറ്റം എന്ന് പറയുന്നത് അത് ഓരോരുത്തരെ സംബന്ധിച്ച് റുട്ടീനിൽ വരുമ്പോൾ അത് ഭയങ്കര മാറ്റമായിരിക്കും.
യോഗ ഇൻസ്ട്രക്ടർ ഡോക്ടർ മനു വർഗീസിന്റെ നേതൃത്വത്തിലാണ് ആഴ്ചയിൽ രണ്ടു ദിവസം പൊതുജനങ്ങൾക്കായി സൗജന്യ യോഗ പരിശീലനം നടത്തുന്നത്. തുടക്കത്തിൽ ഇരുപതോളം ആളുകൾക്കാണ് ക്ലാസ് നൽകുന്നത്. ആയുഷ്മാൻ specialist medical officer doctor Jilsha R, doctor C R Kamath, association president Rajappan V A, secretary Biju P Abraham, treasurer Suresh V P തുടങ്ങിയവർ പ്രസംഗിച്ചു.
മാറാടി ആവോലി പഞ്ചായത്തുകളിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു. മാറാടി പഞ്ചായത്തിലെ ആറാട്ടുകടവിലും ആവോലി പഞ്ചായത്തിലെ പുള്ളിക്കായത്ത് കടവിലുമാണ് മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചത്. ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഫിഷറീസ് വകുപ്പിന്റെ സഹകരണത്തോടെ ഓരോ ലക്ഷം വീതം മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് നിക്ഷേപിച്ചത്. പുഴയിലുള്ള സ്വാഭാവിക മത്സ്യസമ്പത്ത് കുറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ കാർപ്പ ഇനത്തിൽപ്പെട്ട മത്സ്യങ്ങളെയാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. മാറാടി പഞ്ചായത്തിലെ ആറാട്ടുകടവിൽ നടന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ ഷാൻഡി എബ്രഹാമും ആവോലി പഞ്ചായത്ത് പുളിക്കായത്ത് കടവിൽ നടന്ന ചടങ്ങ് മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉല്ലാസ് തോമസും ഉദ്ഘാടനം ചെയ്തു. muvattupuzha നഗരസഭ പതിമൂന്നാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി യു ഡി എഫ് സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. കിഴക്കേക്കര ശ്രീഭദ്ര ഓഡിറ്റോറിയത്തിലാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. D C C president Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു.
muvattupuzha നഗരസഭ പതിമൂന്നാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി യു ഡി എഫ് സ്ഥാനാർത്ഥി മേരിക്കുട്ടി ചാക്കോയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. കിഴക്കേക്കര ശ്രീഭദ്ര ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച convention D C C president Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ നാല് വർഷക്കാലത്തിലധികമായി മുനിസിപ്പാലിറ്റിയുടെ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ബഷീർക്ക് താഴെ ഇരിക്കുകയാണ്, മുൻ മുനിസിപ്പൽ ചെയർമാനാണ്. അതിനുശേഷമാണ് പി പി എൽദോസ് മുനിസിപ്പൽ ചെയർമാനായി വരുന്നത്. അതിനിടയിലുള്ള കാലഘട്ടം ഇടതുമുന്നണിക്കായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമുക്ക് വിജയിക്കാൻ സാധിച്ചു. ഈ നാല് വർഷക്കാലത്തിലധികമായി എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് നല്ല രീതിയിലുള്ള മുനിസിപ്പൽ ഭരണത്തിന് നമുക്ക് നേതൃത്വം കൊടുക്കാൻ സാധിച്ചു. നമുക്ക് വലിയ കാര്യങ്ങൾ ജനങ്ങളോട് അവകാശപ്പെടാൻ കഴിയാതിരുന്നത് മുനിസിപ്പാലിറ്റിയുടെ പ്രവർത്തനങ്ങളുടെ കുറവ് കൊണ്ടല്ല, സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളുടെ കുറവ് കൊണ്ടാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്ന് ഗ്രാമസഭകൾ കൂടി നമ്മൾ പ്രയോറിറ്റി തീരുമാനിച്ച് നടപ്പിലാക്കേണ്ട പദ്ധതികൾ അതിന് ജില്ലാ ആസൂത്രണ ബോർഡിൻ്റെ അംഗീകാരം ലഭിച്ച് പദ്ധതികൾ നടപ്പിലാക്കാൻ വരുമ്പോഴാണ് ആ പദ്ധതികൾക്ക് പണം തരാൻ കഴിയില്ല എന്ന് സർക്കാർ പറയുന്നു. ഇപ്പൊ എല്ലാ മുനിസിപ്പാലിറ്റികളും പഞ്ചായത്തും അതുപോലെ തന്നെ മറ്റ് കോർപ്പറേഷനും ജില്ലാ പഞ്ചായത്തും എല്ലാം അനുഭവിക്കുന്നത് ഈ ബുദ്ധിമുട്ടാണ്.
തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ എസ് മജീദ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ എം അബ്ദുൾ മജീദ്, നഗരസഭാ ചെയർമാൻ പി പി എൽദോസ്, ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് തോമസ്, യു ഡി എഫ് നേതാക്കളായ P A Basheer, A Muhammad Basheer, Asha Sanal, K A Abdul Salam, സ്ഥാനാർത്ഥി മേരിക്കുട്ടി ചാക്കോ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Elangavam Shri Subrahmanyaswamy ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും തൈപ്പൂയ മഹോത്സവവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി രണ്ട് മുതൽ പതിനൊന്ന് വരെ. ഫെബ്രുവരി അഞ്ചിന് retired D G P Alexander Jacob I P എസിന്റെ പ്രഭാഷണം.
ആറുമുഖനാണ്ടവനയ്യ ആടുമയിലേറി.
ഉത്സവനാളുകളിൽ കേരള നടനം, കൈകൊട്ടിക്കളി, തിരുവാതിര, കൊച്ചിൻ സാരഥിയുടെ നൃത്തനാടകം, ശങ്കരധ്യാനം എന്നിവ അരങ്ങേറുന്നു. ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും തൈപ്പൂയ മഹോത്സവവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി രണ്ട് മുതൽ പതിനൊന്ന് വരെ. പോത്താനിക്കാട് തെക്കേ പുന്നമറ്റം വട്ടക്കുഴിയിൽ മത്തായി ഉലഹന്നാൻ നിര്യാതനായി. സംസ്കാരം ചൊവ്വാഴ്ച രണ്ടിന് പൈങ്ങോട്ടൂർ സെന്റ് ആന്റണീസ് ഫൊറോന പള്ളിയിൽ നടത്തപ്പെട്ടു. മാറാട് തൃക്കണശ്ശേരി കുടുംബാംഗം മറിയക്കുട്ടിയാണ് ഭാര്യ. മക്കൾ ത്രേസ്യക്കുട്ടി, ജോണി, റോസ്ലി, ആനീസ്. വണ്ണപ്പുറം കോഴപ്ലാക്കൽ ജെയിംസ്, വെള്ളാരംകല്ല് എടപ്പാട്ട് കൊച്ചു ത്രേസ്യ, രണ്ടാർ പൂനാട്ട് ജോസ്, മൈലക്കൊമ്പ് പീച്ചാനിക്കുന്നൽ ജോമി എന്നിവരാണ് മരുമക്കൾ. News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.